ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കരുത് എന്ന് അല്പം കുസൃതിയോടെ പറഞ്ഞ് ആരംഭിക്കുകയും ദൈവത്തെയല്ല ദൈവസങ്കല്പങ്ങളെ നിങ്ങൾ വിമർശനാത്മകമായി പരിഗണിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചത് ഓർക്കുമല്ലോ. അതിന് അനുബന്ധമായി അടുത്തതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവസങ്കല്പങ്ങളെ അവിശ്വസിപ്പീൻ, എന്നാൽ അതിനേക്കാൾ ഉപരിയായി ദൈവത്തെ അന്വേഷിപ്പീൻ. നാം അവിശ്വസിക്കേണ്ടത്, നിലവിലിരിക്കുന്ന ദൈവസങ്കല്പങ്ങളെ അവിശ്വസിക്കേണ്ടത് നിരീശ്വരവാദികളാകുവാനല്ല, സത്യദൈവത്തെ അന്വേഷിച്ച് അനുഭവിച്ച് അറിയുവാനാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് അന്വേഷിപ്പീൻ കണ്ടെത്തും. അന്വേഷിപ്പീൻ കണ്ടെത്തും എന്ന് യേശു പറഞ്ഞപ്പോൾ ഇന്ന കാര്യം മാത്രമേ അന്വേഷിക്കാവൂ എന്ന് അവിടെ പറഞ്ഞിട്ടില്ല. എൻ്റെ അർത്ഥം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് അംശവും അനുഭവവും നിങ്ങളുടെ എല്ലാ സങ്കല്പങ്ങളും വിശ്വാസ പ്രമാണങ്ങളും അറിവിൻ്റെ ശകലങ്ങളും അന്വേഷണ വിധേയമാക്കുവീൻ. അതാണ് നിങ്ങളുടെ ആത്മീയമായ കടമ എന്നതാണ്. നമുക്കറിയാം, അന്വേഷണം എന്നുള്ളത് വ്യക്തിപരമായ ഒരച്ചടക്കമാണ്. അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ അനുഭവമാണ് ആരാധന എന്നുള്ളത്. പൊതു ആരാധന, നമ്മൾ പൊതു ആരാധന എന്നാണല്ലോ പറയുന്നത്. ഇപ്പോൾ ക്രിസ്തുമതത്തെ വാസ്തവത്തിലാകമാനം പൊതു ആരാധനയായി മാത്രം വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. പുരോഹിതന്മാർ എപ്പോഴും നമ്മളോട് പറയുന്നത്, ഞായറാഴ്ച പള്ളിയിൽ മണിയടിക്കുമ്പോൾ നിങ്ങൾ അവിടേക്ക് വരുവാൻ മറക്കരുത്. ആ പൊതു ആരാധന തെറ്റിപ്പോയാൽ എല്ലാം തീർന്നു എന്നതാണ് പറയുന്നത്. പക്ഷെ നാം യേശുവിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ നേരെ മറിച്ചാണ് കാണുന്നത്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് പൊതു ആരാധനയിൽ പങ്കെടുത്തുവെങ്കിലും, സിനഗോഗുകളിൽ പോയി, യഹൂദന്മാരുടെ പള്ളികളിൽ പോയി പൊതു ആരാധനയിൽ പങ്കെടുത്തുവെങ്കിലും അതിനുശേഷം അത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. പിന്നെ അവസാനം തൻ്റെ പരസ്യ ശുശ്രൂഷ അവസാനിക്കാറായപ്പോൾ യെരൂശലേം ദേവാലയത്തിൽ പോയി. പക്ഷെ അവിടെ പോയത് ആരാധിക്കാനല്ല, അന്വേഷിക്കുവാനാണ്. അന്വേഷിക്കുന്നതിൻ്റെ അനിവാര്യ ഘടകമാണ് ശുദ്ധീകരിക്കുക എന്നുള്ളത്. ഇത് മനസ്സിലാക്കുക, ദയവായി മനസ്സിലാക്കുക. നാം ആത്മാവിലും സത്യത്തിലും അന്വേഷിക്കുന്നുവെങ്കിൽ പല മാലിന്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്യണം എന്ന ഒരു അത്യാവശ്യം നമ്മെ അഭിമുഖീകരിക്കും. അങ്ങനെയുള്ള ഒരു അനുഭവമോ ചിന്തയോ ഉത്തരവാദിത്ത ബോധമോ നമ്മുടെ ഉള്ളിൽ ജനിക്കാത്തതിൻ്റെ കാര്യം, ചെറുപ്പം മുതലേ നമ്മെ പരിശീലിപ്പിച്ചിരിക്കുന്നത് ആരാധിക്കുവാനാണ്, അന്വേഷിക്കുവാനല്ല. മാത്രമല്ല, അന്വേഷിക്കുന്നത് മറുതലിപ്പാണ് എന്ന ഒരു ധാരണയും നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു അംശം പോലും, വിശ്വാസ പ്രമാണത്തിൻ്റെ ഒരു ഘടകം പോലും വ്യക്തിപരമായി മനസ്സിലാക്കുവാനോ അനുഭവിക്കുവാനോ അതുകൊണ്ട് അതിൽ കൂടെ ദൈവത്തെ അറിഞ്ഞ് ദൈവഹിതം അനുസരിപ്പാനോ നമുക്കിടയായില്ല. നമ്മുടെ മതജീവിതം ശൂന്യവും പാഴായും ഇരിക്കുന്നു. ഇത്രയും നാളങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് യാതൊരു ഫലപുഷ്ടിയുമില്ലാതെ വിറങ്ങലിച്ച് കഴിഞ്ഞുകൂടുന്നൊരവസ്ഥയാണ് നമ്മുടേത് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. നാം അല്പം ബോധമുള്ളവരാണെങ്കിൽ ഞാൻ പറയുന്നതാണ് നമ്മുടെ പരിതാപകരമായ അവസ്ഥ എന്ന് തിരിച്ചറിയും. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനി ഇത്രമാത്രം ശുഷ്കിച്ചു പോകുന്നത്, കൃശഗാത്രനായി പോകുന്നത്, ഗുണമില്ലാത്ത ഉപ്പായിത്തീരുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതല്ലയോ? ഇന്ന് പ്രത്യേകിച്ച് ഇത്രമാത്രം സമൂഹത്തിൻ്റെ കണ്ണിൽ നാം അപഹസിക്കപ്പെടുമ്പോൾ അത് നാം തന്നെ വരുത്തി വെച്ച അപമാനമാണ് എന്ന് നാം തിരിച്ചറിയുമ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ വളരെ കൂടുതലായി നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായി പറഞ്ഞു, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞാൽ ദൈവത്തെ പറ്റിയുള്ള മതങ്ങൾ അല്ല മനുഷ്യർ മതങ്ങളുടെ പശ്ചാത്തലത്തിൽ വച്ചു പുലർത്തുന്ന സങ്കല്പങ്ങൾ നിങ്ങൾ അതുപോലെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് അന്ധവിശ്വാസമാണ്. പിന്നെ എന്താണ് നാം ചെയ്യേണ്ടത്? യേശു പറഞ്ഞു, നിങ്ങൾ അന്വേഷിപ്പീൻ, ദൈവത്തെ അന്വേഷിപ്പീൻ. എന്നാൽ ദൈവത്തെ അന്വേഷിക്കാൻ സാധിക്കണമെങ്കിൽ നാം ഇന്നുവരെ ആർജിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ ഭാഗികമായ ദൈവസങ്കല്പങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കേണ്ട ആവശ്യമുണ്ട്. വിമർശന ബുദ്ധിയോടെ ദൈവസങ്കല്പങ്ങളെ, നിലവിലിരിക്കുന്ന ദൈവസങ്കല്പങ്ങളെ പരിഗണിക്കുന്നവർക്ക് മാത്രമേ അന്വേഷിക്കുവാൻ ആവശ്യമാണ് എന്ന് ബോധ്യമാകുക പോലുമുള്ളൂ.
ഞാൻ പരമ്പരാഗതമായി പ്രാപിച്ചിരിക്കുന്ന ദൈവസങ്കല്പങ്ങൾ ആത്യന്തികമാണ്, അതിനപ്പുറത്തൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തൻ പോലും അന്വേഷിക്കുകയില്ല. അവൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അന്വേഷിക്കുന്ന മറുതലിപ്പാണെന്ന് മാത്രമേ അവന് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ടാണ് പുരോഹിത വർഗത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ആരെങ്കിലും ദൈവത്തെ അന്വേഷിക്കുന്നു, ദൈവഹിതം വ്യക്തിപരമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, സഭ പറയുന്നതിനപ്പുറത്ത് കണ്ണ് അയക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ജ്വരം പിടിക്കുന്നതിൻ്റെ തത്വം ഇതാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. അവർ അതവരുടെ പരിമിതിയെ സൂചിപ്പിക്കുന്നു. അതിനെപ്പറ്റി നമുക്ക് പരിതാപം തോന്നണം, നമുക്ക് സിമ്പതി, പിറ്റി തോന്നേണ്ട ആവശ്യമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നാം അത് മാത്രമാണ് നമ്മുടെ കടമയെന്ന് വിചാരിച്ചാൽ അത് നമ്മുടെ അധപ്പതനമാണ്, നമ്മുടെ ആത്മീയമായ മരണമാണ്. അത്രമാത്രം ഭീകരമായൊരു യാഥാർത്ഥ്യത്തെയാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നാം ഇത് പറഞ്ഞു വന്നത്, അന്വേഷിക്കുക എന്നത് വ്യക്തിപരമായ കടമയാണ്, ആരാധിക്കുക എന്നത് പൊതുവായ ഒരു ആചാരമാണ്. ഈ വ്യത്യാസം ദയവായി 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 മനസ്സിലാക്കണമേ, ഓർമ്മിക്കണമേ. അന്വേഷണം എന്നത് വ്യക്തിപരമായ കടമയും അനുഭവമാണ്. ആരാധിക്കുക എന്നത് പൊതുവായ ആചാരമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വകാര്യ പ്രാർത്ഥനയും അപ്രകാരമാണ് എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ സ്വകാര്യ പ്രാർത്ഥനകൾ പോലും പൊതുവായുള്ള ധാരണകൾ കൊണ്ട് മാത്രം നിർവഹിക്കപ്പെടുന്നതാണ്. ഉദാഹരണമായിട്ട് ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ്റെ ഭവനത്തിൽ രാവിലെയും വൈകിട്ടും പ്രാർത്ഥനയുണ്ടാകണം എന്നത് നമ്മുടെ അറിവല്ല, പൊതുവായ അറിവാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പൊതുവായ അറിവാണ്. നമുക്കങ്ങനെ വ്യക്തിപരമായ ഒരു അച്ചടക്കത്തിൽ കൂടെ അനുഭവത്തിൽ കൂടെ വെളിപ്പെട്ടു വന്ന ഒരാവശ്യമല്ല ഇത്, പിന്നെ ഇതൊരു കടമയാണ്. എന്നാൽ അങ്ങനെ ദൈവത്തെ ആരാധിക്കേണ്ട ഒരു ആവശ്യമുണ്ട്, കടമ മാത്രമല്ല ഒരാവശ്യമുണ്ട് എന്ന അവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ കഴിയാത്തതിൻ്റെ കാര്യം ഇത് പൊതുവായ ധാരണ മാത്രമാണ്, വ്യക്തിപരമായ അനുഭവമേ അല്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഭവനങ്ങളിൽ പ്രാർത്ഥന നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ വാസ്തവത്തിൽ വളരെ വിരസതയോടും വൈമനസ്യത്തോടും ഇതൊരു ഭാരമാണല്ലോ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചു കിട്ടിയെങ്കിൽ മതിയായിരുന്നു എന്ന ഒരു അനുഭവത്തിലാണ് ബഹുഭൂരിപക്ഷം ഭവനങ്ങളിലും ഈ കൃത്യം, ഈ ആചാരം നടത്തി വരുന്നത്, നിർവഹിക്കപ്പെട്ടു വരുന്നത് എന്നത് പരക്കെ പറയാൻ ആളുകൾ മടിക്കുന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നാം ദൈവത്തെ കരുതുന്നതെങ്കിൽ ആ ദൈവത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. It's an insult to the majesty of God. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ അവിടെ അടങ്ങിയിരിക്കുന്ന ഒരു വലിയ സത്യം, ദൈവത്തെ പറ്റിയുള്ള സങ്കല്പങ്ങൾ പരിമിതമാണ് എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെപ്പറ്റി ഇതുവരെ നിലനിൽക്കുന്ന, ഇപ്പോൾ നിലനിൽക്കുന്ന സങ്കല്പങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പര്യാപ്തമാണ് എങ്കിൽ പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മെ പറഞ്ഞ് പഠിപ്പിക്കും ദൈവം തന്നെ തന്നെ പരിപൂർണമായി വെളിപ്പെടുത്തി, അതുകൊണ്ട് പൂർണ്ണതയുള്ളൊരു വിശ്വാസമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. പൂർണ്ണതയെന്ന് പറഞ്ഞാൽ കതകും ജനലും ഒക്കെ അടച്ചിട്ടിരിക്കുന്നു, പിന്നെ അപ്പുറം വെളിയിലോട്ട് നോക്കരുത് എന്നതാണ്. എനിക്ക് പ്രിയമുള്ളവരെ, വളരെ എന്താണ് പറയുന്നത്, എലിമെൻ്ററി സ്കൂളിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ലോകത്തിലേതാശയമാണെങ്കിലും, ഇപ്പോൾ ഐൻസ്റ്റൈൻ്റെ theory E is equal to mc² എന്ന് വെച്ചു, അത് അവിടെ എഴുതി വച്ചിരിക്കുന്നു. അത് ഞാനുമായിട്ട് എന്താണ് ബന്ധം? അതൊരു ലോക സാർവലൗകികമായ യാഥാർത്ഥ്യമാണ്. അതിന് ഇനിയും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കില്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ മാറ്റം വരത്തില്ല എന്ന് പറയാൻ യാതൊരു ന്യായവുമില്ല. കാരണം സയൻസ് പുരോഗമിക്കുന്നത്, ശാസ്ത്രം പുരോഗമിക്കുന്നത് മാറ്റങ്ങൾ, നിലവിൽ ഇരിക്കുന്ന ആശയങ്ങളെ എപ്പോഴും മാറ്റി മാറ്റി മാറ്റിയാണ്, അതിന് അതിജീവിച്ചുകൊണ്ടാണ് ശാസ്ത്രം മുൻപോട്ട് പോകുന്നത്. മതത്തിൽ എന്തുകൊണ്ടാണ് യാതൊരു പുരോഗതിയും ഉണ്ടാകാത്തത്? ഈ അന്വേഷണത്തെ കുറ്റവൽക്കരിച്ചത് കൊണ്ടാണ്. Criminalisation of the instinct to seek, അതുകൊണ്ടാണ്. അതൊരു വലിയ ഭക്തിയാണെന്നൊക്കെ അമ്മ ഈ ഒരു പൊട്ടത്തരം നമ്മുടെ മേൽ പറ്റിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഇരുന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും എനിക്ക് ദൈവത്തെ വ്യക്തിപരമായി മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്നാൽ ഞാൻ വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ദൈവത്തെ അന്വേഷിച്ച് വ്യക്തിപരമായി മനസ്സിലാക്കുകയും കണ്ടെത്തുകയും അനുഭവിക്കുകയും ചെയ്യാനുള്ള എൻ്റെ കടമ നിർവഹിക്കുന്നതിൽ ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സമൂഹം അല്ലെങ്കിൽ സഭ വെച്ചു പുലർത്തുന്ന ദൈവസങ്കല്പങ്ങൾ ഒരു പരിധി വരെ എന്നെ സഹായിക്കും, ഒരു പരിധി വരെ. എന്നാൽ ആ പരിധി വിട്ടു കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായും നിർജീവമാക്കി കളയും. ഇതാണ് ഇതിനകത്തെ പ്രത്യേകത. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കും, സഭ വേണോ? വേണം. നമുക്ക് വളരാനൊരു ഭവനം വേണം, അതുപോലെ സഭയും വേണം. സഭ നമ്മുടെ ആത്മീയമായ ഭവനമാണ്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഓരോരുത്തരും ഓരോ ഭവനങ്ങളിൽ ജനിച്ചു, വളർന്നു. വളർന്നതിൻ്റെ ഫലമായി നാം ഭവനത്തിന് വെളിയിലുള്ള ലോകത്തിലേക്ക് പ്രവേശിച്ചു. അതിൻ്റെ അനന്തമായ സാധ്യതകളെ അറിഞ്ഞു, അന്വേഷിച്ചു, മനസ്സിലാക്കി, കണ്ടുമുട്ടി, യുദ്ധം ചെയ്തു, ചിലതിനെയൊക്കെ സ്വീകരിച്ചു, പലതിനെയും തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞത് പലതും നല്ലതായിരുന്നു, പിന്നെ പിൽക്കാലത്ത് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് ദുഃഖിച്ചു.
ഇതൊക്കെയാണ് ജീവിതം. ഇതൊന്നും നമ്മുടെ മതജീവിതത്തിലില്ല. കാരണം എന്താണ്? ഞാനീ പറഞ്ഞു വന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് ആത്മീയമായി വളരുവാൻ ഒരു ആത്മീയ ഭവനം വേണം. അത് നമ്മുടെ സഭകളാണ്. ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ നമ്മുടെ വളർച്ച അതിനകത്ത് മാത്രം തങ്ങി നിൽക്കണമെന്ന് പറയുമ്പോഴാണ് ഈ വലിയ അപകടം നമുക്ക് സംഭവിക്കുന്നത്. അങ്ങനെ നാം തങ്ങി തളർന്ന് അവിടെ കിടക്കുന്നത് കൊണ്ടാണ് അവിടെ മാത്രം പറയുന്ന ദൈവസങ്കല്പങ്ങൾ, അതിനപ്പുറത്തൊന്നുമില്ല. ഈ സഭയുടെ ഇട്ടാവട്ടത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഏതോ ഒരു പമ്പരമാണ് ദൈവം എന്ന് നാം തെറ്റിദ്ധരിക്കാനുള്ള ഏക കാരണം ഇത് തന്നെയാണ്. ഹിന്ദുമതത്തിൽ ഒരു പറച്ചിലുണ്ട്, ദൈവത്തെപ്പറ്റി മനുഷ്യൻ പറയുന്നത് മുഴുവനും എച്ചിലാണ്, എച്ചിലാണ്. ഇത് എനിക്ക് ഈയിടെ എന്നെ സന്ദർശിച്ച കോദണ്ഡരാമൻ എന്ന് പറയുന്ന, വർഷങ്ങൾക്ക് മുൻപ് ബിഷപ്പ് മൂർ കോളേജിൽ എൻ്റെ കൂടെ പഠിച്ച ഗോമതി അമ്മാൾ എന്ന് പറയുന്ന എൻ്റെ ഒരു സഹപാഠി, അവരിപ്പോഴും ഒരു സീരിയലൊക്കെ അഭിനയിക്കുന്നുണ്ട്, അവർ ചെറുകഥകൾ എഴുതി പ്രസിദ്ധീകരിക്കും, സർഗാത്മകതയുള്ളൊരു വ്യക്തി. അവരെന്നെ ഈയിടെ സന്ദർശിച്ചപ്പോൾ, 2 ദിവസം മുമ്പ് സന്ദർശിച്ചപ്പോൾ, ഗോമതി അമ്മാളിൻ്റെ ഭർത്താവായ കോദണ്ഡരാമൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്നെ വളരെ ചിന്തിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുമതത്തിൻ്റെ ദാർശനികതയിൽ, കാഴ്ചപ്പാടിൽ ദൈവത്തെപ്പറ്റി പറയുന്ന എല്ലാ കാര്യങ്ങളും, മനുഷ്യൻ അവൻ്റെ വാ കൊണ്ട് ദൈവത്തെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു അത് എച്ചിലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവത്തെ എന്താ പറയുന്നത്, വിവക്ഷിക്കുമ്പോൾ, ഡിഫൈൻ ചെയ്യുമ്പോൾ നേതി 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 നേതി, ഇതല്ല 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 എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നതിൻ്റെ യുക്തി. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതുകൊണ്ട് മനുഷ്യരായ നമുക്ക് തൃപ്തിപ്പെടാൻ സാധ്യമല്ല. ദൈവം നേത്തി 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 എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല. അതൊരു വിധത്തിൽ എന്നെ സഹായിക്കും. എന്താണ് അത് സഹായിക്കുന്നത്? ഇപ്രകാരമാണ്: നിലവിലിരിക്കുന്ന സങ്കല്പങ്ങൾ അപൂർണമാണ് എന്നും അത് ദൈവമെന്ന് പറയുന്ന അപ്രമേയമായ പ്രതിഭാസത്തിൻ്റെ ആകത്തുകയെ വിളിച്ചറിയിക്കുവാൻ അപര്യാപ്തമാണ് എന്നും എന്നെ ബോധ്യപ്പെടുത്തിയിട്ട് അതിനപ്പുറത്തേക്ക് കടന്ന് അന്വേഷിക്കുവാനും അങ്ങനെ അന്വേഷിക്കുന്നത് കൊണ്ട് ഇതുവരെ ഇല്ലാത്ത സാധ്യതകൾ കണ്ടെത്തുവാനും ഇതുവരെ ഇല്ലാത്ത അറിവിനെ അതിജീവിക്കുവാനും വഴിയൊരുക്കും എന്നതാണ് അതിൻ്റെ ഗുണഫലം. എന്നാൽ നേത്തി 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 എന്ന് പറഞ്ഞുകൊണ്ടൊരു മൂലയ്ക്കിരുന്നാൽ പോയി. ആ വലിയ ദാർശനികമായ അറിവും എന്നെ പൂജ്യമാക്കും, സീറോ, സൈഫറാക്കും. ഇതാണ് പ്രത്യേകത. ഇപ്പോൾ ദൈവം, അതുപോലെ തന്നെ ദൈവം സ്നേഹമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മളതവിടെ വെച്ചിരിക്കുകയാണ്, ദൈവം സ്നേഹമാണ്. അത് എന്താണെന്നും ദൈവം സ്നേഹമായാൽ എൻ്റെ വ്യക്തിത്വത്തിൽ എന്ത് സംഭവിക്കണമെന്നും വിശ്വാസ സമൂഹത്തിൻ്റെ സംസ്കാരം എങ്ങനെ ആയിരിക്കണമെന്നും ആരാധനാക്രമം, ആരാധന എന്ന് പറയുന്ന ആശയം അനുഭവം എന്തായിരിക്കണമെന്നും അതൊരു ക്രമത്തിൽ മാത്രം ഒതുക്കാവുന്നതാണോ എന്ന് ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ സങ്കല്പങ്ങൾക്കപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സാധ്യതകളെ നാം അന്വേഷിക്കണം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ ദൈവത്തെ ആരാധിക്കണമെന്ന് യേശു പറഞ്ഞിട്ടില്ല, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആധികാരികമായ സ്വഭാവമായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അന്വേഷണമാണ്. ഇപ്പോൾ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തി ആരാണ്, എന്താണ്, പ്രത്യേകത എന്താണ്, മാഹാത്മ്യം എന്താണ്, വില എന്താണ് എന്ന് നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കും. ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ആഴമെന്ത് എന്ന് ഞാൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. എനിക്കൊരു വ്യക്തിയോട് താല്പര്യമില്ല, സ്നേഹമില്ലെങ്കിൽ ഒരിക്കലും ഞാൻ അന്വേഷിക്കുകയില്ല. അപ്പോൾ അന്വേഷണവും സ്നേഹവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രണ്ട് സുപ്രധാനമായ കൽപ്പനകൾ, നിന്റെ ദൈവമായ യഹോവയെ, ദൈവമായ യഹോവയായ ദൈവത്തെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ നിന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ദൈവത്തെ അന്വേഷിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നാൽ ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പൂർണ്ണതയെ എനിക്കൊരു കാലത്ത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ മേൽ ആധിപത്യം പുലർത്തുവാൻ, സ്ഥാപിക്കുവാൻ എനിക്ക് സാധ്യമല്ല എന്ന തിരിച്ചറിവും അന്വേഷണത്തിൽ കൂടെ ഉണ്ടാകേണ്ടതാണ്. അതാണ് ആധികാരികമായ അന്വേഷണത്തിൻ്റെ ഒരു പ്രത്യേകത എന്നും കൂടെ ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. അന്വേഷിക്കുന്നവർക്ക് മാത്രമേ വിനയമുണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, അല്പത്തരം ജനിപ്പിക്കുന്ന ഒരു പ്രത്യേകമായ അശ്ലീലമാണ് പുങ്കത്തരം. അല്പത്തരം ഈക്വൽസ് പുങ്കത്തരം. അല്പമറിയാവുന്നവൻ ഉടനെ ചാടിപ്പോഴും. അല്പന് എന്തെങ്കിലും അനുഗ്രഹം വന്നാൽ അർദ്ധരാത്രിയും കുട പിടിക്കും എന്നൊരു പറച്ചിൽ അതിന് അന്വർത്ഥമാണ്. ഞാൻ മതമേഖലയിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയുടെ ഇടയിൽ, നമ്മുടെ ഇടയിൽ പലപ്പോഴും വളരെ അത്ഭുതപ്പെട്ടിട്ടുള്ളൊരു കാര്യം, മറ്റുള്ളവരെ പറ്റി എത്രയോ ധൈര്യത്തോടുകൂടിയാണ് നാം കാര്യങ്ങൾ തട്ടിവിടുന്നത്. അവരെല്ലാം അന്ധകാരത്തിലാണ്, അവർ മുഴുവനും തെറ്റും വിഡ്ഢിത്തരവുമാണ്, അവരെല്ലാം നരകത്തിൽ പോകും, ക്രിസ്ത്യാനി എന്ന പേരുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോകും എന്നൊക്കെയാണ് പറയുന്നത്. അവരെപ്പറ്റി എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? മറ്റുള്ളവരെ പറ്റി കള്ളസാക്ഷ്യം പറയുന്നത് നല്ലതാണ്. നമ്മളിൽ ആരെങ്കിലും ഇസ്ലാം മതം എന്താണെന്നോ ഹിന്ദുമതം എന്താണെന്നോ ബുദ്ധമതം എന്താണെന്നോ ജൈനമതം എന്താണെന്നോ സൊരാസ്ട്രിയൻ മതം എന്താണെന്നോ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, ഞാൻ ഹിന്ദുമതത്തിൻ്റെ എന്തെങ്കിലും ഒരു കോണ് മനസ്സിലാക്കാനായിട്ട് 4 വേദങ്ങളുടെയും ടെക്സ്റ്റും അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷനും അതിൻ്റെ 6 വോള്യൂംസ്, ഒരു കുറഞ്ഞതൊരു 20,000 പേജസ് ഉണ്ട്. എൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ്, എനിക്ക് സംസ്കൃതം വായിക്കുന്നത്. ഞാനത് വാങ്ങിച്ചിവിടെ വെച്ചിട്ട് 5000 രൂപ വിലയുണ്ട്. ഞാനിവിടെ വാങ്ങിച്ച് വെച്ചിട്ട് 7 വർഷമായി. ഞാൻ എൻ്റെ ഒരു പുസ്തകം പോലും ഇതുവരെ എനിക്ക് തുറക്കാൻ പറ്റിയില്ല. ഞാൻ ഗീത വായിച്ചിട്ടുണ്ട്, പലതവണ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ഞാൻ മനസ്സിലാക്കിയത് എത്രമാത്രം അതിൽ അത് പര്യാപ്തമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഖുർആൻ വായിക്കാൻ ശ്രമിച്ചു, അത് മുഴുവനാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചത് ശ്രീബുദ്ധനെയും ശ്രീനാരായണ ഗുരുവിനെയുമാണ്. എന്നെ വളരെയധികം ആകർഷിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ശ്രീബുദ്ധനും ശ്രീ നാരായണ ഗുരുവും. ബുദ്ധമതത്തിൻ്റെ ഒരു കോണ് മാത്രം സ്പർശിക്കാനേ ഈ ഉള്ളവന് കഴിഞ്ഞിട്ടുള്ളൂ. നാരായണ ഗുരുവിൻ്റെ ചില ആശയങ്ങളുടെ ചില വശങ്ങൾ മാത്രം മനസ്സിലാക്കാനേ ഈ ഏഴയ്ക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഏതടിസ്ഥാനത്തിലാണ് പറയുന്നത്? അവരെല്ലാം ചപ്പും ചവറുമാണ്, ഞാൻ മാത്രം മിടുക്കനാണ്, ഞാൻ മതിലെ കിളിച്ചവനാണ് എന്ന് പറയണമെങ്കിൽ അതെൻ്റെ പീറത്തരം മാത്രമല്ലേ, അല്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശു വെളിപ്പെടുത്തിയ ആത്മീയത, അതിൻ്റെ ആത്മാവിലും സത്യത്തിലും അറിയാവുന്ന ഒരു ക്രിസ്ത്യാനി, പെന്തക്കോസ്തുകാരുൾപ്പെടെയാണ് ഞാനീ പറയുന്നത്. ക്രിസ്തുമതം എന്താണെന്ന് ഒട്ടും അറിയാൻ മേലാത്തൊരു പെന്തക്കോസ്തുകാരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് വേദപുസ്തകം കാണാതറിയാം, പക്ഷേ ആത്മീയ സത്യം എന്താണെന്നതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. ഒരു പൂവൻ കോഴിക്ക് അതിനേക്കാൾ ബോധമുണ്ട് എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുക. ഞാൻ ആരെയും കൊച്ചാക്കാൻ പറഞ്ഞാൽ ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. തത്വമില്ലെന്ന് പറയുന്നത് ചൊല്ലിക്കളി. ആവർത്തന പുസ്തകം 12-ാം അധ്യായത്തിന് 31-ാം വാക്യം ഉടനെ കാണാപ്പാഠം പറഞ്ഞു. ഈ കാണാപ്പാഠം പറഞ്ഞത് കൊണ്ട് അതിൻ്റെ അർത്ഥം അറിയാവുന്ന എന്തെങ്കിലും സൂചനയുണ്ടോ? അങ്ങനെ വിശ്വസിക്കാൻ എന്തെങ്കിലും ആധാരമുണ്ടോ? പോട്ടെ, ഞാൻ ആ ഭാഗം കൂടുതലായി. നമ്മൾ വച്ചു പുലർത്തുന്ന സങ്കല്പങ്ങൾ മുഴുവനും മറ്റാരുടെയോ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ വായിൽ നാം കടമെടുത്തതാണ്. നമ്മൾ ആരും അന്വേഷിച്ച് മനസ്സിലാക്കിയ കാര്യമല്ല നാം ഈ പറയുന്നത്. അത് നമ്മുടെ മതമാണെങ്കിലും മറ്റു മതങ്ങളാണെങ്കിലും, നമ്മുടെ ദൈവത്തെ പറ്റിയാണെങ്കിലും മറ്റുള്ള ദൈവത്തെ പറ്റിയാണെങ്കിലും. പക്ഷേ ഇതിനിടെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എത്ര ദൈവങ്ങളുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്? നമ്മൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നല്ലേ പറയുന്നത്? പിന്നെ എന്താണ് ഈ പ്രശ്നം? നമ്മൾ യഥാർത്ഥത്തിൽ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, ലോകത്തിൽ ഒറ്റ ദൈവമേ ഉള്ളൂ എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഹിന്ദുവിൻ്റെ ദൈവമെന്നും ഇസ്ലാമിൻ്റെ ദൈവമെന്നും ബുദ്ധൻ്റെ ദൈവമെന്നും? ബുദ്ധൻ ദൈവം എന്ന ആശയമല്ല ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾക്കറിയാം, ഓൾമോസ്റ്റ് അനത്തീസ്റ്റിക് റിലിജ്യൻ. പിന്നെ അത് റിലിജ്യൻ പോലുമല്ല, അത് വെറും അന്വേഷണം മാത്രമാണ്. അതുകൊണ്ടാണ് that's reason why I respect it.
അപ്പോൾ ഒരു അറിവുമില്ലാതെ നമ്മൾ മറ്റുള്ളവരെ പറ്റി അതും ഇതുമൊക്കെ പറയും, അത് വലിയ ഭക്തിയാണെന്ന് പറയുക. എന്നാൽ നമ്മുടെ മതത്തിൻ്റെ പോലും ഒരു കണിക നമുക്കറിഞ്ഞുകൂടാ. ഒരു കണിക. ഞാൻ വെല്ലുവിളിക്കുന്നു, ഏത് പുരോഹിതനും മെത്രാനും വന്നോട്ടെ, ഒന്നും അറിയാൻ മേത്ത ഞാൻ 5 മിനിറ്റിനോട് തെളിയിച്ച് തരാം ഇവർക്കാർക്കും ക്രിസ്തു മതം എന്താണെന്നുള്ളതിൻ്റെ ABCD അറിഞ്ഞുകൂടാ എന്ന്. എനിക്കറിവുണ്ടായിട്ടല്ല, എൻ്റെ അറിവ് കേട് കൊണ്ട് തന്നെ ഞാൻ തെളിയിച്ചു തരാം. ഇവർക്ക് ഒരു ചുക്കും അറിയത്തില്ലെന്ന്. കാരണം അറിയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്, ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ്, താല്പര്യമില്ല. കാരണം കസേരയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ, ഉടുപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഏതോ പാരമ്പര്യമായി തോമസ് ലീഹായുടെ ആ ലൈനിലിങ്ങനെ വന്നിട്ട് കൈവപ്പ് കിട്ടി, അത് പിന്നെ തല ഓട്ടിക്കുള്ളിൽ മുഴുവനും തോമസ് ലീഹ ഇങ്ങനെ ഇരിക്കുക. അല്ലെ ഓർത്തഡോക്സ് ആണെങ്കിൽ സെൻറ്റ് ജോർജും ആ സർപ്പവും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്, കിട് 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 കിട്. എന്താ ഇത്? ഇതെന്താ സാറേ ഒന്ന് പറഞ്ഞ് മനസ്സിലായി. കത്തോലിക്കനാണെങ്കിൽ എത്ര മാതാവ്, ഇഷ്ടത്തിന് മാതാവ്, അവിടെ മാതാവ്, എവിടെയൊക്കെ കാശ് കിട്ടും അവിടെയൊക്കെ മാതാവാണ്. മാതാവെ കൊണ്ട് കാശ് ഇല്ലെങ്കിൽ യേശുവിൻ്റെ ക്രൂസിഫിക്സ് കൊണ്ട് കാശുണ്ടാക്കും. ഇങ്ങനെ എന്തെല്ലാം അപഹാസ്യം, അശ്ലീലമാണ് കാണിക്കുന്നത്. അതെല്ലാം ദൈവമാണെന്നാണ് പറയുന്നത്. അവിശ്വസിപ്പീൻ, എന്നാൽ അന്വേഷിപ്പീൻ. അന്വേഷിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ ഇന്നും വെളിപ്പെട്ടു വരും. കാരണം സത്യത്തിൻ്റെ ദൈവം ജീവിക്കുന്നു. അതറിയണമെങ്കിൽ അന്വേഷിക്കണം. അന്വേഷിക്കണമെങ്കിൽ ഇതുവരെ നിലനിൽക്കുന്ന, ഇന്നുവരെ നിലനിൽക്കുന്ന സങ്കല്പങ്ങളെ അതിജീവിക്കാനുള്ള ധൈര്യമുണ്ടാകണം. ആ ധൈര്യമില്ലാത്തവൻ അടിമയാണ്, വിശ്വാസിയല്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നു. ആ അടിമകളെ എവിടെയാണ് യേശു കണ്ടെത്തിയ? രാഷ്ട്രീയത്തിലല്ല, അല്ലേ അല്ല, മതത്തിലാണ് അടിമകളെ കണ്ടെത്തിയത്. മതത്തിൻ്റെ അടിമകളായി നിൽക്കുന്ന ആളുകളെ വിടുവിച്ച് ആത്മീയമായ അന്വേഷണത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് യേശു വന്നത്. അതായിരുന്നു യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെയും ദൗത്യത്തിൻ്റെയും രത്നച്ചുരുക്കമെന്ന് ക്രിസ്ത്യാനിയോട് 1000 തവണ പറഞ്ഞാൽ ഈ കട്ടിയായ തലയിലോട്ട് ഇത് കയറുകയില്ല, കയറുകയില്ല. എന്നാൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് മനസ്സിലാക്കാൻ താല്പര്യമുള്ള ഏതാണ്ട് 4300-ൽ പരം ആളുകൾ ഇന്നുമുണ്ടല്ലോ. അവരുമായി വിദൂരത്തിൽ നിന്നെങ്കിലും ബന്ധം പുലർത്തുവാൻ എനിക്കൊരു വലിയ അവകാശവും അനുഭൂതിയും ദൈവം തന്നല്ലോ എന്നോർത്ത് ഞാൻ സ്തുതിക്കുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ ആഹ്ലാദിക്കുന്നു. എന്നെ തന്നെ വിനയപ്പെടുത്തി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നമുക്ക് ദൈവം നൽകിയ ആത്മീയമായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നിത്യസത്യങ്ങളെ, പ്രത്യേകിച്ച് ദൈവത്തെ പറ്റിയുള്ള ആ യാഥാർത്ഥ്യങ്ങളെ, ദൈവമെന്ന വെളിച്ചത്തെ ഭയരഹിതമായി നിസ്സീമമായി അന്വേഷിക്കുവാനിടയാകട്ടെ. അങ്ങനെയുള്ള ഒരനുഭവത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു ചെറിയ ഉപാധിയായി നമ്മുടെ ഈ യൂട്യൂബ് സംഗമത്തെ നിങ്ങളേവരും കാണണം, അനുഭവിക്കണം, നിങ്ങളതിൽ പങ്കെടുക്കണം എന്ന് ഒന്നുകൂടെ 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 അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.